പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂർ പഞ്ചായത്തിൽപ്പെട്ട തിരുവല്ല താലൂക്കിൽ 9 സെന്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. 3 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദര ഭവനം. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പൈപ്പ് കണക്ഷന്റെ ആവശ്യമില്ല. 3 ബെഡ്റൂമുകളിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 3 ബെഡ്റൂമുകൾ കൂടാതെ hall, kitchen, sit out, car porch, working area തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. വള്ളംകുളം മനക്കച്ചിറ റോഡ് സൈഡിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.